അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച ആളാണ് ദീനദയാൽ ഉപാധ്യായ. ദീനദയാൽ ഉപാധ്യായയും ഈ പറഞ്ഞ പോലെ മുഗൾ സരായ് റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടന്നു.
ദുരൂഹത.
എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ട്രെയിനിലുണ്ടായിരുന്നത് ആരാണ് എന്നുള്ള റെക്കോർഡ് പോലുമില്ല റെയിൽവേയുടെ കയ്യിൽ. ഈ റിസർവ് കമ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം ഭാരതീയ ജനസംഘത്തിൻ്റെ പ്രസിഡൻ്റാണ്, ഒരു നോൺ എൻറ്റിറ്റി ഒന്നുമല്ല. ബട്ട് ബാക്കി ആരൊക്കെ സഞ്ചരിച്ചു എന്നുള്ളതിന് റെക്കോർഡില്ല, ഒരന്വേഷണം ഒന്നുമില്ല, എങ്ങുമില്ലാതെ പോയി അത്. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ സുഭാഷ് ചന്ദ്രബോസ്, ശ്യാമപ്രസാദ് മുഖർജി, ലാൽ ബഹദൂർ ശാസ്ത്രി, ദീനദയാൽ ഉപാധ്യായ, എത്ര പേര് എങ്ങനെ മരിച്ചു എന്ന് ആർക്കും അറിഞ്ഞുകൂടാതെ. Can you believe?
ഇപ്പോഴും ആ ദുരൂഹത നിൽക്കുകയാണ്.
ഒരന്വേഷണമില്ല, ഒന്നുമില്ല. ശാസ്ത്രി മരിച്ചത് ഹാർട്ട് അറ്റാക്ക് കൊണ്ട്. ദീനദയാൽ ഉപാധ്യായി എങ്ങനെ മരിച്ചു എന്ന് ആർക്കും അറിയില്ല. ശ്യാമപ്രസാദ് മുഖർജി മരിച്ചത് ഹാർട്ട് അറ്റാക്ക് കൊണ്ട്. അങ്ങേർക്ക് ഹാർട്ടിന് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ജനിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് മരണം.
അമ്പത്തിരണ്ട്
അൻപത്തിരണ്ട് വയസ്സ്. അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ മരിക്കേണ്ട പ്രശ്നമൊന്നും ശ്യാമപ്രസാദ് മുഖർജിക്ക് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഹാർട്ട് അറ്റാക്കാണ്, മരിച്ചു. പോസ്റ്റ്മോർട്ടം ഇല്ല. പക്ഷേ സാഹചര്യങ്ങൾ വളരെ ദുരൂഹമാണ് ഈ മരണങ്ങളിലെല്ലാം. പൊതുവേ നെഹ്റു ഒരു ഇൻസെക്യൂരിറ്റി ഉള്ള ആളായിരുന്നില്ല. മറ്റാരും രാഷ്ട്രീയ രംഗത്ത് തന്നെ വെല്ലുവിളിക്കുന്നവർ വരരുത്. അങ്ങനെയാണ് അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസിനെ ഒതുക്കി, സാവർക്കറെ ഒതുക്കി, സാവർക്കറെ ഗാന്ധി മർഡറിൽ പിടിച്ച് നാശമാക്കി. സി, ഈ ഗോഡ്സെ ഇവരുടെ ഹിന്ദു മഹാസഭയിലൂടെയാണല്ലോ പോകുന്നത്. ഹിന്ദു സമാ മഹാസഭയ്ക്കും വീര്യം പോരാ എന്ന് പറഞ്ഞിട്ട് ഹിന്ദു രാഷ്ട്ര ദൾ എന്ന് പറഞ്ഞിട്ട് സ്വന്തം ഒരു സംഘടന ഉണ്ടാക്കിയാണ് പൂനെയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. Anyway, he went through Hindu Mahasabha, അതാരും നിഷേധിക്കുന്നുമില്ല. അങ്ങനെയാണ് സാവർക്കറുമായിട്ട് പരിചയപ്പെടുന്നതൊക്കെ. പക്ഷേ ഈ ഹിന്ദു സമാ മഹാസഭയുടെ തലപ്പത്തിരുന്ന ആരെയും കോൺഗ്രസ് അറസ്റ്റ് ചെയ്തില്ല, ഗൂഢാലോചനയിൽപ്പെടുത്തിയില്ല, ഒന്നുമില്ല. ആർ എസ് എസിനെ നിരോധിച്ചു. പക്ഷേ ഗാന്ധിവധ കേസിൽ ആർ എസ് എസിലെ ഒരു പ്ര ഗോൾവർക്കർ പ്രതിയല്ല, ഭയ്യാജി ദാണെ പ്രതിയല്ല, ഏകനാഥ്ജി റാനഡെ പ്രതിയല്ല, ആരും പ്രതിയല്ല. ബട്ട് ആ ആർ എസ് എസ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു പ്രചരണം അഴിച്ചുവിട്ടു. ഇങ്ങനെയൊക്കെ നെഹ്റുവിനെ വെല്ലുവിളിക്കുന്നത് ആരോ? ഡോക്ടർ അംബേദ്കർ. കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയി രണ്ട് തവണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാരാണ് തോൽപ്പിക്കുന്നത് അംബേദ്കറെ. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ അന്തം വിട്ടു പോകും, അവർക്ക് തന്നെ അറിയില്ല ഈ ചരിത്രം. രാജഗോപാലാചാരി പുറത്തു പോയി. എല്ലാ നെഹ്റുവിനെ വെല്ലുവിളിക്കുന്നവരും വെല്ലുവിളിക്കാൻ സാധ്യതയുള്ളവരും സർദാർ പട്ടേൽ ഒഴിച്ച് സകലവരെയും അയാൾ നെഹ്റു പുറത്താക്കി. അപ്പം അങ്ങനത്തെ ഒരു ഒരു ക്യാരക്ടറായിരുന്നു നെഹ്റു. ഞാൻ ഡയറക്റ്റ്ലി അദ്ദേഹത്തിന് പങ്കുണ്ടെന്നൊന്നും പറയുന്നില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ഡയറക്ഷനൊന്നും അർത്ഥം മനസ്സിലാകുന്നില്ല. പഞ്ചാബ് പോലീസ് അറസ്റ്റ് ചെയ്യണ്ട, കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്താൽ മതി, ജയിലിൽ വേണ്ട, ദൂരെ എവിടെയെങ്കിലും കൊണ്ട് താമസിപ്പിക്കുക. ഈവൻ ഷെയ്ഖ് അബ്ദുള്ളയോട് പറഞ്ഞു എന്ന് ആരാ അവിടെ നിലവിലുണ്ട്, അദ്ദേഹം ഇനി തിരിച്ചു വരണ്ട, അവിടെ തന്നെ കഴിഞ്ഞോട്ടെ. അതിനർത്ഥം അതങ്ങ് തീർത്തേക്കുന്നതാണ്. ഇത്ര വലിയ ക്രൂരത. ബട്ട് ഇതിനൊന്നും നമുക്കൊരു പ്രത്യേക എവിഡൻസോ സംഗതിയൊന്നും പറയാനില്ല. അക്കാലത്ത് അങ്ങനൊരു സ്വഭാവം ആൾക്കാരില്ല. പലരും ഇന്നത്തെ അന്തരീക്ഷം വെച്ചിട്ടാണ് പഴയ സംഭവങ്ങളെ വിലയിരുത്തുന്നത്. ആ പറയും, അപ്പോൾ എസ് എം എസ് അയച്ചാൽ പോരെ. അന്ന് മൊബൈലില്ല എന്ന് ഓർക്കില്ല. ലാൻഡ് ഫോൺ പോലും വലിയ പണക്കാർക്ക് മാത്രം അഫോർഡ് ചെയ്യാവുന്നൊരു സാധനമായിരുന്നു. അങ്ങനെ നെറ്റ്വർക്കില്ല. അപ്പോൾ പിന്നെ ആര് എന്തറിയാൻ, ആരെങ്കിലും ഒരാൾ എവിടെയെങ്കിലും പോയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ മദ്രാസിൽ പോയാൽ തിരിച്ചു വരുമ്പോൾ തിരിച്ചു വന്നു, അതുവരെ നമുക്ക് അയാളെപ്പറ്റി യാതൊരു അറിവും ഉണ്ടാവില്ല.
കമ്മ്യൂണിക്കേഷൻ.
അന്ന് അതേ ചൊല്ലി ഒരു വേവലാതിയോ പരിഭ്രമമോ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു തീയതി അങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ടും രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടും വന്നില്ലെങ്കിലാണ് മെല്ലെ അന്വേഷിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞിരിക്കും. ഇതാണ് ഇവർക്കൊക്കെ സംഭവിച്ചത്. മഹാ കഷ്ടമാണ്. പക്ഷേ ഇന്നിപ്പോൾ മമതാ ബാനർജി ഭരിക്കുന്ന ആ ബംഗാളെങ്കിലും നമ്മളുടെ കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ശ്യാമപ്രസാദ് മുഖർജിക്ക് തന്നെയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം.